ഹലോ, അപ്പം നമ്മളെ കാണാൻ വന്ന ചേച്ചിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും മക്കളും ചേട്ടനും ഒക്കെ നിന്ന്. ചേച്ചി തിരുവനന്തപുരത്ത് നിന്നാട്ടോ ഞങ്ങളെ കാണാൻ വേണ്ടി വന്നത്. അപ്പോൾ ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്തിട്ട് അപ്പോൾ ഒത്തിരി സന്തോഷമായി കേട്ടോ നമുക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളെ ഒരു സബ്സ്ക്രൈബറായ ഒരു ചേച്ചി, അവരെ ഹസ്ബൻഡ് ഡോക്ടറാണ് കേട്ടോ. ഹസ്ബൻഡും പിന്നെ അവരെ ഒരു ബന്ധു ചേട്ടനും എല്ലാവരും കൂടി നമ്മളെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്ന് പ്രതീക്ഷിക്കാതെ. അപ്പം നമുക്ക് ഒത്തിരി സന്തോഷമായി കേട്ടോ. നമ്മൾ ഒരുപാട് പേര് അംഗീകരിക്കുന്നൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ എന്റെ ചേട്ടനോടൊരു ചോദ്യം, അവർ വന്നപ്പോൾ എന്ത് തോന്നി?
നമ്മളെ ഇഷ്ടപ്പെടുന്നവരായതുകൊണ്ട് വന്നു. വളരെ സന്തോഷമായി.
സന്തോഷം തോന്നി,
അവർ മൂന്ന് പേരും വന്നു. നമുക്ക് വളരെ ഹാപ്പിയായിരുന്നു.
സന്തോഷമായി.
നമ്മുടെ മക്കളും ഹാപ്പിയായിട്ടിരിക്കുന്നു. പിന്നെ അവർ ഹാപ്പിയായിട്ട് പോയിട്ടുണ്ട്.
പിന്നെ അപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമായി കേട്ടോ. കാരണം നമുക്കാരുമില്ല, നമ്മൾ മാത്രം. നിങ്ങൾക്കറിയാമല്ലോ നമ്മളെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്കെല്ലാവർക്കും, നമ്മളെ സ്നേഹിക്കുന്ന നമ്മളെ ചാനൽ കാണുന്ന ആൾക്കാർക്കൊക്കെ അറിയാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പം നമുക്ക് വേണ്ടപ്പെട്ടവർ ആയിട്ട് നമ്മൾ വലിയ നമ്മളെന്താ പറയുക, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒറ്റപ്പെട്ടൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മളെ തേടി ഇങ്ങനെ ആൾക്കാരൊക്കെ വരികയും എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷം കേട്ടോ. നമ്മളെ ജീവിതത്തിൽ ലൈഫിൽ കിട്ടുന്ന നല്ല സന്തോഷങ്ങളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളൊക്കെ ആയിട്ട് ഒന്ന് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ആ ചേച്ചി എന്നെ വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ ചേച്ചീനെ. വരുന്നതിന് മുമ്പേ ചേച്ചിയായിട്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്തു. അപ്പോഴേ എനിക്ക് ആ ചേച്ചീനെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ ആ ചേച്ചി വന്നപ്പോൾ ഒത്തിരി സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അതൊക്കെ എന്താ പറയുക, സത്യം പറഞ്ഞാൽ അവർ നമ്മളെ മുമ്പിൽ നിൽക്കുമ്പോഴേ എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടം വന്നു കേട്ടോ. സന്തോഷവും സങ്കടവും, അതായത് ഒരു മനുഷ്യർക്ക് സന്തോഷം വരുമ്പോൾ ഒരു സങ്കടം വരുമല്ലോ, അങ്ങനെ ഒരു ഫീലാട്ടോ എനിക്കുണ്ടായത്. കാരണം ഇത്രയും സാധനങ്ങളൊക്കെ എന്റെ മക്കൾക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി കൊണ്ടൊക്കെ തരുമ്പോൾ അവരിലൊരാളെ നമ്മൾ കാണുകയും നമ്മളടുത്ത് വരികയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഭയങ്കരമായ സന്തോഷമാണ്. അപ്പോൾ എന്താ പറയുക, ഞാനെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഒരു നാട്ടിൻ പുറത്ത് കിടന്ന ഒരാളാണ്. അവിടെ നിന്നൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി കുറേ വിമർശനങ്ങളും കുറേ നെഗറ്റീവും കുറേ പോസിറ്റീവും ഉണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ഈ ചാനൽ പലപ്പോഴും നിർത്തണം എന്നൊക്കെ തോന്നിയിട്ടുണ്ട് എനിക്ക്, ഒരുപാട് വിഷമങ്ങളൊക്കെ വന്നിട്ട്. പക്ഷെ ഇന്ന് ഈ ദിവസം എനിക്ക് ഒരുപാട് സന്തോഷം കേട്ടോ. ഞാൻ എന്തിനാ ചാനൽ നിർത്തുന്നേ? ഞാൻ എന്നെ കണ്ട് ഞാൻ എന്താണ് എന്ന് മനസ്സിലാക്കി എന്നെ തേടി ഓരോരുത്തർ വരികയും സ്നേഹത്തോടെ വരികയും സഹകരിക്കുകയൊക്കെ ചെയ്യുന്നില്ലേ, ഇതൊക്കെ തന്നെ കേട്ടോ എന്റെ വിജയം. എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ യൂട്യൂബ് ചാനൽ കൊണ്ടുനടക്കാൻ എനിക്ക് എന്റെ ലൈഫിൽ നല്ല വിജയമായിട്ടാട്ടോ തോന്നുന്നത്. കാരണം നമ്മളെ ഇങ്ങനെ ഓരോരുത്തർ വരെയും സഹകരിക്കുകയൊക്കെ ചെയ്യുന്നില്ലേ, ഒന്ന് ആലോചിച്ച് നോക്കുക. അവരങ്ങ് തിരുവനന്തപുരത്താണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് നമ്മളെ എന്താ പറയുക കാണാൻ വേണ്ടി ഇവിടെ വന്നില്ലേ. അപ്പോൾ ആ ചേച്ചിക്കും ആ ചേച്ചിയുടെ ഹസ്ബൻഡ് ഡോക്ടറാണ് കേട്ടോ. പിന്നെ ആ ചേച്ചിയുടെ ഒരു ബന്ധു ഉണ്ടായിരുന്നു കേട്ടോ. ആ ചേട്ടന് എല്ലാവരോടും ഒരുപാട് സ്നേഹമുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അവർക്ക് വീഡിയോ ഇടണോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. പക്ഷെ ഞാൻ അവരോട് പറഞ്ഞു ഞാൻ വീഡിയോ എടുക്കാം. അന്നേരം പറഞ്ഞു വേണ്ട മോളെ. പക്ഷേ ആ ചേച്ചിക്ക് അറിയത്തില്ല കേട്ടോ ഞാൻ വീഡിയോ ഇടുമെന്ന്. ഞാൻ വീഡിയോ എടുത്തു. കാരണം ഞാൻ ചേട്ടനെ കൊണ്ട് പിടിപ്പിച്ചത്. കാരണം എന്താ വെച്ചാലേ നമ്മൾ ഇത്രയൊക്കെ നമ്മളെ വന്ന് സ്നേഹിക്കുക ഇതെല്ലാം കൊണ്ടുവരുമ്പോൾ നമ്മൾ വീഡിയോ ഇടണ്ടേ. അപ്പം അതുകൊണ്ടാണ് കേട്ടോ. നമുക്ക് അങ്ങനെ ഒരു മറച്ചു വെപ്പൊന്നുമില്ല കേട്ടോ. നമുക്ക് അവർ കൊണ്ടുവന്ന കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഇടാം കേട്ടോ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യുക കേട്ടോ. അപ്പം അതൊക്കെയാണ് പറയാനുള്ളത്. ഇനി വല്ലതും പറയാനുണ്ടോ? പറയാനുണ്ടോ താങ്കൾക്ക്?
നമ്മളെ സപ്പോർട്ട് ചെയ്യുക എല്ലാവരും.
താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് വലുത്. അതാണ് ഞങ്ങളുടെ ജീവിതം.
അത് സത്യാട്ടോ, സത്യ.
പിന്നെ ഓരോരുത്തർ ഇഷ്ടപ്പെട്ട് നമ്മളെ വിളിച്ച് വന്ന് അവർ ഹാപ്പി ആയിട്ടാണ് വന്നത്. വന്ന ഉടനെ ചിന്നമ്മയെ കെട്ടിപ്പിടിച്ചു.
അവര് നല്ല സന്തോഷമായിരുന്നു കേട്ടോ.
ചേച്ചി ഹാപ്പിയാണ്, ഡോക്ടർ പിന്നെ വേറെ ചേട്ടനും എല്ലാവരും ഹാപ്പിയായി.
എല്ലാരും കേട്ടോ, അവരെല്ലാരും നല്ല ഹാപ്പി ആയിരുന്നു. സത്യാട്ടോ. ചേച്ചി വരെ ഓടി വന്നിട്ട് എന്നെ കെട്ടിയൊക്കെ പിടിച്ച് എനിക്ക് ഒത്തിരി സന്തോഷമായിട്ടോ. കാരണം പിന്നെയും പിന്നെയും എൻ്റെ ലൈഫിൽ ഓരോ കാര്യങ്ങൾ തെളിയിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഒരമ്മ പ്രസവിച്ചാലേ സഹോദരങ്ങളാവുള്ളൂ, അതൊക്കെ ചുമ്മാതെ കേട്ടോ. നമ്മളെ ഇങ്ങനെ സ്നേഹിക്കുന്ന ഒത്തിരി സഹോദര ബന്ധങ്ങൾ. പിന്നെ എനിക്കൊരു പ്രശ്നം വന്ന സമയത്ത് തന്നെ ഒത്തിരി പേര് വിളിക്കുകയും ഒരുപാട് പേര് ഗൾഫിൽ നിന്നും അവിടുന്ന് ഇവിടുന്ന് ഒക്കെ കോണ്ടാക്ട് ഉണ്ട് കേട്ടോ. അവരൊക്കെ എന്നെ നാട്ടിലൊക്കെ വരുമ്പോൾ കാണാൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഒത്തിരി പേരോട് എനിക്ക് എന്താ പറയുക, ഇതൊക്കെ എൻ്റെ ചാനലിലൂടെ കിട്ടിയ കുറേ വിലമതിക്കാനാവാത്ത സ്നേഹനിധികളായ കുറേ ചേച്ചിമാരാണ് കേട്ടോ. അത് നമുക്ക് പറയാതിരിക്കാക്കൂല. അപ്പൊ ഇതൊക്കെ ഞാൻ കുറേ കൊണ്ടുവന്നു കേട്ടോ.
ചേച്ചി കുറേ സാധനം കൊണ്ടുവന്നു. അപ്പം അതെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചു.
ഒത്തിരി ഞാൻ വീഡിയോയിൽ കാണിക്കൂട്ടോ. എനിക്ക് അതൊരു എന്താ പറയുക, എനിക്ക് കാണിക്കണം എന്ന് തന്നെ തോന്നിട്ടോ, അതുകൊണ്ടാണ്. അപ്പൊ ശരി, നമുക്ക് ആ വീഡിയോയും കൂടി ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്താം കേട്ടോ. അപ്പൊ ശരി, ടാറ്റാ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങളൊരു സബ്സ്ക്രൈബർ ഒരു ചേച്ചി ഞങ്ങളെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, തിരുവനന്തപുരത്ത് നിന്ന് രാജി ചേച്ചി. അന്ന് രാജി ചേച്ചി എൻ്റെ പിള്ളേർക്ക് ഞാൻ കുറേ സാധനങ്ങൾ കൊണ്ടുവന്നു കേട്ടോ, കാണിച്ചു തരാം കേട്ടോ. ഇത് എൻ്റെ പിക്കിലൊക്കെ ഉണ്ട് കേട്ടോ. അച്ചാറ്, ഉണ്ണിയപ്പം, ഉപ്പിലിട്ടത്, കേക്ക്, മാങ്ങ, പഴം എല്ലാം ഉണ്ട് കേട്ടോ. കുറേ സാധനങ്ങളൊക്കെ ആയിട്ടാട്ടോ ചേച്ചി ഞങ്ങളെ കാണാൻ വന്നേ. എന്താ പറയുക, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡും പിന്നെ ചേച്ചിയുടെ സ്വന്തത്തികളെ വേറെ ചേട്ടൻ എല്ലാവരും കേട്ടോ. ഇവരെല്ലാവരും വന്നു. നമുക്ക് ഒത്തിരി സന്തോഷമായിട്ടോ. ഇതൊക്കെയാണ് നമ്മളെ ലൈഫിൽ ഏറ്റവും വലിയ സന്തോഷം. കാരണം നമുക്ക് ആരും ഇല്ലല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ വിഷമിച്ചിരിക്കുമ്പോൾ ഇതുപോലെ ഓരോരുത്തരൊക്കെ നമ്മളെ കാണാൻ വരുമ്പോഴേ നമ്മളെ മനസ്സ് നിറയും കേട്ടോ. അപ്പൊ അത് പറയാൻ വേണ്ടിയാണ് വന്നത്.